What's up YouTube, ഇന്നിപ്പം poret ആപ്പിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. അതായത് poret ആപ്പിൽ എങ്ങനെയാണ് ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നത്, ഓർഡർ കാര്യം മീൻസ് എങ്ങനെയാണ് ഇതിൻ്റെ ബേസ് കാര്യങ്ങളെ കുറിച്ച് ചെറിയൊരു poret ആപ്പിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം poret ആപ്പിൽ Join ചെയ്യാതെ കോഴിക്കോട് poret ആപ്പിൽ Join ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക, കോഴിക്കോട് മാത്രം കേട്ടോ. അതുപോലെ തന്നെ Swiggy Swiggy മൊത്തത്തിൽ Join ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കോൺടാക്ട് എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഫുള്ളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ poret ആപ്പിനെ കുറിച്ച് പറഞ്ഞുതരാം. poret ആപ്പിനെ ഒരു ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ എന്തും എവിടേക്കും വേണമെങ്കിൽ കിട്ടാം, അതാണ് ഇതിൻ്റെ ഏറ്റവും ഷോർട്ടാക്കി പറയാനുള്ളത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ അതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ Swiggy നമുക്ക് ഫുഡ് മാത്രമേ കിട്ടൂ, ഇൻസ്റ്റമാർട്ട് കാര്യങ്ങൾ ഇൻസ്റ്റാമാർട്ട് കാര്യങ്ങൾ മാത്രമേ കിട്ടൂ. നമുക്ക് അറിയാം ഏകദേശം അറിയാം എന്തായിരിക്കും സാധനങ്ങൾ കിട്ടുക എന്നുള്ളത്. പക്ഷേ poret ആപ്പിൻ്റെ കാര്യം വരികയാണെങ്കിൽ മൈക്ക് ഓണല്ലേ, ആ ആ അപ്പോൾ poret ആപ്പിൻ്റെ കാര്യം വരികയാണെങ്കിൽ poret ആപ്പിൽ നമുക്ക് എന്താണ് കിട്ടുകയെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ നമുക്കൊരു കമ്പ്യൂട്ടർ ആയിരിക്കും, ചിലപ്പോൾ ഒരു ഫോണിൻ്റെ ചാർജർ ആയിരിക്കും, ചിലപ്പോൾ ഒരു കേബിളോ, ചിലപ്പോൾ മരുന്നോ, ഞാൻ അതുപോലെ ചിലപ്പോൾ അത്യാവശ്യം വലിയൊരു സാധനങ്ങളെന്തും നമുക്ക് കിട്ടാം. അത് അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, poret ആപ്പിൽ നമുക്ക് എന്ത് കിട്ടും എന്ന് നമുക്ക് പറയാനേ പറ്റൂല, അങ്ങനെ ഒരു സീനുണ്ട്. അതേപോലെ തന്നെ എത്ര ദൂരം കിട്ടും എന്ന് പറയാം. ഞാൻ തന്നെ ഈ സൈക്കിളിന് മുകളിൽ ഏകദേശം മുപ്പത് കിലോമീറ്റർ പോയിക്കുന്നത്, ഇവിടുന്ന് മറ്റേ ജയിൽ റോഡിൽ നിന്ന് എടുത്തിട്ട് എയർപോർട്ട് വരെ പോയിക്കുന്നത്. മുപ്പത് മുപ്പതില്ല ഇരുപത്തിയെട്ട് കിലോമീറ്റർ അങ്ങനെ എന്തോ, ആ മുപ്പതിനെ കൂട്ടിയോ മുപ്പത് കിലോമീറ്ററിന് അടുത്താണ് ഇത് സൈക്കിളും കൊണ്ടാണ് പോയിക്കുന്നത്. അപ്പം എത്ര ദൂരം കിട്ടുമെന്ന് പറയുന്നില്ല. Swiggy ആണെങ്കിൽ ഇരുപത് കിലോമീറ്ററിന് താഴെ. ഞാൻ മാക്സിമം Swiggy പോയത് എത്ര, പതിനേഴ് കിലോമീറ്റർ അങ്ങനെ മാക്സിമം പോയിട്ടുള്ളത്. പക്ഷേ poret ആപ്പിൽ മുപ്പത് കിട്ടും. അതേപോലെ തന്നെ അപ്പം കമ്പയർ ടു ഇപ്പോൾ Swiggy poret ആപ്പിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഏണിങ്സ് നമുക്ക് നമുക്ക് കിട്ടുന്നത്, അതായത് പെർ കിലോമീറ്റർ കൂടുതൽ വരുമാനം കാര്യങ്ങളൊക്കെ ഉള്ളത് poret ആപ്പിന് തന്നെ പറയാതെ വയ്യ. അതിപ്പോൾ poret ആപ്പിന് തന്നെ കൂടുതൽ ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുക പെർ കിലോമീറ്റർ ഉണ്ടോ. Swiggy ഒരു കിലോമീറ്റർ അഞ്ചാണെങ്കിൽ poret ആപ്പിന് എട്ട് മുതൽ പത്ത് രൂപ വരെയാണെന്ന് തോന്നുന്നത് ഏകദേശം. അതേപോലെ തന്നെ ഇവരെ പിടികിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ poret ആപ്പിന് തന്നെ പിടികിട്ടാത്ത കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവരെ ചില ഓർഡറിൻ്റെ മുകളിൽ ജി എസ് ടി കാട്ടും, ചില ഓർഡറിൻ്റെ മുകളിൽ ജി എസ് ടി കാട്ടൂല. ഇതിലെങ്ങനെയൊക്കെയാണ് ഇവർ ഇത് ഇത് ഒരു ഇതാക്കി വരുന്നത് നമുക്ക് ഒരു പിടുത്തം. ഞാൻ കുറേ നോക്കുന്നു, കുറേ നോക്കി, ചില ഓർഡറിൻ്റെ മുകളിൽ ജി എസ് ടി കാട്ടുന്നുണ്ട്, ചില ഓർഡറിൻ്റെ മുകളിൽ ജി എസ് ടി ഇല്ല. അതെങ്ങനത്തെ ചില ഓർഡറിൻ്റെ മുകളിൽ എന്തൊക്കെയോ ഇൻസെൻറ്റീവ് ഉണ്ട്, പക്ഷേ ആപ്പിലൊന്നും ഉണ്ടാവില്ല ഇൻസെൻറ്റീവ്. പക്ഷേ നമ്മൾ ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കാട്ടും. എങ്ങനെയാണ് ഒരു സംഭവങ്ങളൊക്കെ വരുന്നത് എനിക്ക് ഒരു എത്തും വേണ്ടി സത്യം പറഞ്ഞാൽ. എന്നാലൊരു ഏകദേശം ഒരു ഊഹാപോഹമാണ്, ഊഹാപോഹമല്ല, ഏകദേശം ഒരു കണക്കാണ് നിങ്ങളെ മുന്നിൽ വരാൻ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. poret ആപ്പിൻ്റെ യൂണിഫോം എന്ന് വെച്ചാൽ ഇതാ ഇതാണ് യൂണിഫോം. നീല കളറിൽ ഫുൾ കൈ യൂണിഫോം ആയിരുന്നു. അപ്പോൾ അതിനോണ്ട് വെയിലും കാര്യം വലിയൊരു വിഷയം കാര്യങ്ങളില്ല കേട്ടോ. അല്ല ഇതാണ് ഇപ്പോൾ poret ആപ്പിൻ്റെ യൂണിഫോം കാര്യങ്ങളൊക്കെ വരുന്നത്, നീല കളറ് ഫുൾ കൈ. പിന്നെ poret ആപ്പിൽ ഇപ്പം പറയുകയാണെങ്കിൽ നിയമപ്രകാരം ശരിക്കും പറഞ്ഞാൽ മുപ്പത് സെൻറ്റിമീറ്ററിന് കൂടുതൽ നീളമോ വീതിയോ അതേപോലെ തന്നെ ഇരുപത് കിലോൻ്റെ മുകളിൽ വെയിറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഓർഡർ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഓർഡറാണ് ക്യാൻസൽ ചെയ്യാം നമുക്ക്. അതായത് മുപ്പത് പറഞ്ഞത് മുപ്പത് സെൻറ്റിമീറ്റർ കൂടുതൽ വെയിറ്റ് നീളമോ വീതിയോ അതേപോലെ തന്നെ ഇരുപത് കിലോൻ്റെ മുകളിൽ നമുക്ക് കാര്യങ്ങൾ വരുന്ന ഒരു ഓർഡറാണ്, ഒരു സാധനമാണ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഓർഡർ നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല, അത് നമുക്ക് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഒരു പറയാണ് ഇത് കൊണ്ടേ കൊടുത്തേ പറ്റൂ, അർജൻറ്റ് ആണെന്നും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ പൈസ പോകാം, നമുക്ക് എക്സ്ട്രാ പൈസ വാങ്ങാം. അത് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. കാരണം അതിൽ poret ആപ്പിൻ്റെ ആപ്പിൽ തന്നെ പറയുന്നുണ്ട് സംഭവം, ഇതിപ്പോൾ ഈ അവർ ലൈറ്റ് ബൈക്ക് എൻ്റെ ടൂ വീലറിൽ കൊണ്ടുപോകുന്നതിൻ്റെ മുകളിലാണ് ഓർഡർ വരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഡെലിവറി ചെയ്യുന്നതിൻ്റെ റിസ്ക് കംപ്ലീറ്റ് ആർക്കാണ്, റൈഡറിനാണ്. അത് ഡെലിവറി ആണെന്ന് poret ആപ്പും പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ആയാലും poret ആപ്പ് എന്ത് ചെയ്യും, കൈ വിടും, അത്രേ ഉള്ളൂ. കാരണം ആ ആപ്പിൽ തന്നെ പറയുന്നുണ്ട് ഇത് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഫുള്ള് നിങ്ങൾക്കാണ്, ഡെലിവറി എടുക്കുക, റൈഡ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്, ക്യാൻസൽ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻ ഓപ്ഷൻസും poret ആപ്പ് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം ഓർഡർ വേണോ വേണ്ടിയോ എടുക്കണോ വേണ്ടിയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അതായത് മുപ്പത് സെൻറ്റിമീറ്ററിന് മുകളിൽ കൂടുതൽ നീളമോ വീതി, അതേപോലെ ഇരുപത് കിലോൻ്റെ മുകളിൽ വെയിറ്റോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കണോ വേണ്ടിയോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പിന്നെയുള്ളത് ഇവരെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇവരെ പേയ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങി മിനിമം ചാർജ് വരുന്ന മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ നാൽപ്പത് രൂപ എന്തോ പറയുക മിനിമം ചാർജ്. മുപ്പത്തഞ്ച് വരെ ആപ്പിൽ കാട്ടുന്നുണ്ട് നാൽപ്പത് രൂപ എന്തോന്നു, എനിക്കൊന്ന് നാൽപ്പത് രൂപ ഉള്ളവരെ ജി എസ് ടിയും പോർട്ടർ ആപ്പിൻ്റെ കമ്മീഷൻ എല്ലാം കൂടെ കൂട്ടിയിട്ടായിരിക്കും നാൽപ്പത് നാൽപ്പത് വരുന്നത്. മുപ്പത്തഞ്ച് രൂപ നമുക്ക് അതേ റൈഡറിന് കിട്ടുന്ന പേയ്മെൻറ്റ് ആയിരിക്കും. ഓക്കെ, മുപ്പത്തഞ്ച് രൂപ മുപ്പത്തഞ്ച് രൂപയാണ് ബേസ് പേയ്മെൻറ്റ് വരുന്നത് ഏറ്റവും ചുരുങ്ങിയത് മിനിമം ചാർജ്. പിന്നെ ബാക്കി അതിന് മുകളിൽ ജി എസ് ടിയും കാര്യങ്ങൾ വരും. അത് നമുക്ക് എപ്പോഴാണ് കിട്ടുക വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞാൽ ഓരോ റൈഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ സ്പോട്ടിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് സാധനം കൊടുക്കുക, സാധനം കൊടുത്തതിനപ്പം തന്നെ നമുക്ക് എന്ത് കിട്ടും, ആ നമ്മളെ പേയ്മെൻറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് poret ആപ്പിൻ്റെ വലിയൊരു ഗുണം, നമ്മളെ പേയ്മെൻറ്റ് സ്പോട്ട് തന്നെ കിട്ടും. മറ്റേ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ആഴ്ചകളോ അല്ലെങ്കിൽ ദിവസങ്ങളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല, സ്പോട്ടിൽ തന്നെ നമുക്ക് നമ്മളെ എമൗണ്ട് കിട്ടും. പിന്നെ ഉള്ള പറയാലോ, നമുക്കിപ്പോൾ കിലോമീറ്റർ വൈസ് ആദ്യം പറഞ്ഞ കിലോമീറ്റർ വൈസ് നോക്കുകയാണെങ്കിൽ poret ആപ്പാണ് കുറച്ചും കൂടെ ബെറ്റർ. കിലോമീറ്ററിന് കുറച്ചും കൂടെ പൈസയും കൂടുതൽ, പൈസ കൂടുതലൊക്കെ poret ആപ്പ് തന്നെ. Swiggy Zomato പൊട്ടോഫോ ഏത് ഡെലിവറി വെച്ച് നോക്കുമ്പോഴും poret ആപ്പിൽ കുറച്ച് പൈസ കൂടുതലാണ്. പക്ഷേ അതിനുള്ള റിസ്ക്കും ഉണ്ട്. പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ നമുക്കിപ്പോൾ എന്തും കിട്ടാം, എന്തും എന്തും നമുക്ക് കിട്ടാം, അത് ഇന്ന സാധനമൊന്നുമില്ല, എന്തും നമുക്ക് ഓർഡർ കിട്ടാനുള്ള ഇതുണ്ട്. അപ്പം അതിനോണ്ട് അതിൻ്റെ റിസ്ക് ഉള്ളതുകൊണ്ടാണ് ഇതിൽ എമൗണ്ടും കൂടുതൽ. സ്വിഗ്ഗി നമുക്ക് ഫുഡ് ഓക്കെ, ഫുഡാണെങ്കിൽ ഫുഡ് മാത്രമേ ഉള്ളൂ. മറ്റേതങ്ങനല്ല, നമുക്ക് എന്തും കിട്ടാം. ഈ സിഗ്നൽ പിടിക്കണമല്ലോ. poret ആപ്പിൽ ഞാൻ എങ്ങനത്തെ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യാൻ ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഞാൻ സ്കൂട്ടർ ഉണ്ടോ ഇറങ്ങിക്കോ, poret ആപ്പിൽ ഇറങ്ങിക്കോ. വേറെ മറ്റേ ബൈക്കൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഒന്നാമത് ഒരു ബാഗും കാര്യങ്ങളും തരുന്നില്ല. ഞാൻ കോഴിക്കോടിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ബാക്കിയുള്ള അവസ്ഥ എന്താ പറയുക, കോഴിക്കോടാണെങ്കിൽ ഒരു ബാഗ്, എനിക്കിതൊരു ബാഗ് കിട്ടിയിട്ടുണ്ട്, ഞാൻ സ്വിഗ്ഗിൻ്റെ ബാഗ് എടുത്ത് ഞാൻ ഇറങ്ങല്, ഉള്ളത് അറിയാലോ. poret ആപ്പിൽ ഞാൻ സ്വിഗ്ഗിൻ്റെ ബാഗ് എടുത്ത് ഇറങ്ങല്. അപ്പോൾ ഒന്നാമത് ഒരു ബാഗും കാര്യങ്ങളും തരാത്തതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ചൊറയാണ്. അപ്പോൾ സാധനങ്ങൾ കൊണ്ടുവന്നൊക്കെ പറഞ്ഞാൽ അവർ പറയാം നമ്മളെ ബാക്ക് പാഗില്ലേ, നമ്മളെ ഏതെങ്കിലും ബാഗൊക്കെ എടുത്ത് പോകാനാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ വലിയ അത്യാവശ്യം വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താക്കും, അട്ട നോക്കിയുണ്ട്. ബാഗും ഇല്ലാത്ത, ഇപ്പോൾ സ്വിഗ്ഗിൻ്റെ ബാഗ് പോലും ഇല്ലാത്തവനാണ് എന്താക്കും, അട്ട നോക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ ബാഗ് ഇല്ലാത്തതാണ് ഇതിലെ ഏറ്റവും വലിയൊരു ചൊറ.
അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ സ്കൂട്ടറൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങി അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. മറ്റേ ആക്റ്റീവയോ ഏതറോ ഇലക്ട്രിക് സ്കൂട്ടറാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഓ സെറ്റായിരിക്കും. ബാഗ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എന്നാലും ബൈക്ക് പിന്നെ സൈക്കിളൊന്നും സൈക്കിൾ എൻ്റെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ, അതിനോണ്ടാണ്. പക്ഷേ മറ്റേ ബൈക്കൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യം ഇപ്പം നമ്മളവിടെ എത്തിയിട്ടാണ് അറിയുന്നത് ഇപ്പം കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ വരെ പോയതിൻ്റെ പെട്രോൾ നമുക്ക് എന്താ നമുക്ക് നഷ്ടമാണ്. അത് ആലോചിക്കണം. നമ്മളവിടെ വരെ പോകുന്നതിൻ്റെ പെട്രോൾ നമുക്ക് നഷ്ടമാണ് നമ്മൾ ബൈക്കിൽ നമ്മൾ Porter ആപ്പിൽ പോവുകയാണെങ്കിൽ. അതാണ് വിഷയം. ബാഗും കൂടെ ചിലപ്പോൾ നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ നന്നാവും. അത് നമുക്ക് മുന്നിലോ അല്ല ഡിക്കിലോ വെച്ച് കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതാണ് പറയുക, സ്കൂട്ടറൊക്കെ ആണെങ്കിൽ പിന്നെയുണ്ട്. പിന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ പൈസയും കാര്യങ്ങളും കുറച്ച് കൂടുതലാണ്. മിനിമം ചാർജ് നാൽപ്പത് രൂപയിൽ മുപ്പത്തഞ്ച് രൂപ നമുക്ക് കിട്ടും, റൈഡറിന് കിട്ടും മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ അതൊക്കെയാണ് Porter ആപ്പും Swiggy തമ്മിലുള്ളൊരു മെയിൻ വ്യത്യാസം. അങ്ങനെ പിന്നെ ഇതന്നെ Porter ആപ്പിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ പഠിച്ചിട്ടൊന്നുമില്ല. ഞാനിപ്പോഴും പറഞ്ഞ എനിക്ക് പല കാര്യങ്ങളും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്ന്. സത്യം പറഞ്ഞാൽ എനിക്കിതുവരെ ഇവരെ എങ്ങനെയാണ് ജി എസ് ടി കാര്യം കണക്കാക്കുന്നതെന്നോ അല്ലാണ്ട് ഇവരെ ചിലയിൽ എങ്ങനെയാണ് ഇൻസെൻറ്റീവ് വരുന്നതെന്നോ. ആ പിന്നെ ഇൻസെൻറ്റീവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇൻസെൻറ്റീവിൽ ഇവർക്ക് ഒരു ഓർഡർ മിസ്സാക്കിയ ഒരു ഓർഡർ നമ്മൾ റിജക്റ്റ് ചെയ്താൽ എന്താ, ആ പിന്നെ നമുക്ക് ഇന്ന് അന്നത്തെ ഇൻസെൻറ്റീവ് കിട്ടൂല. അങ്ങനെ ഒന്നുണ്ട് കേട്ടോ. ഒരു ഓർഡർ നമ്മൾ എടുത്തില്ല, അതാണെങ്കിൽ ആകെ പതിനഞ്ച് സെക്കൻഡ് മാത്രമേ അലാറം അടിയുള്ളൂ. അലാറം അടിയുമ്പോൾ തന്നെ ഒരേ സമയത്ത് മൂന്ന് പേർക്ക് ഓർഡർ പോകും. അതിലാരാണോ ഫസ്റ്റ് എടുക്കുന്നത് അവർക്കാണ് ഓർഡർ കിട്ടുക. അങ്ങനത്തെ വല്ലാത്തൊരു ചൊറുണ്ട്. നിങ്ങളായിരുന്നു പതിനഞ്ച് പതിനഞ്ച് സെക്കൻഡ് മാത്രമേ നമുക്ക് ഓർഡർ അടിയുള്ളൂ. ആ ഓർഡർ അടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ആ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ നമ്മൾ ഓർഡർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസെൻറ്റീവും പോവും, ആ ഓർഡറും പോവും. ചിലപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ സസ്പെൻഷനും കിട്ടും. രണ്ട് ഓർഡർ അങ്ങനെ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ നമ്മൾ ഓർഡർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പതി ഒരു മണിക്കൂർ നമുക്ക് സസ്പെൻഷനാണ്. അങ്ങനത്തെ കുറച്ച് ചൊറ ഇങ്ങ് ഓർഡർ കേട്ടോ. ഇത് ഞാൻ പറയാൻ വിട്ടു, ആ സത്യം പറഞ്ഞാൽ ആദ്യം പറയേണ്ടിയിരുന്നു അത്. രണ്ട് ഓർഡർ നമ്മൾ റിജക്റ്റ് ചെയ്യുക, രണ്ട് ഓർഡർ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ നമുക്ക് സസ്പെൻഷൻ കിട്ടും. അങ്ങനെ ഉണ്ട് കേട്ടോ. ഒന്ന് അത് ഞാൻ ആദ്യം പറയാൻ വിട്ട്. അത് ഒന്ന് ആലോചിച്ച് നമ്മളിപ്പോൾ ട്രാഫിൽ ട്രാഫിക്കിലൊക്കെ നിൽക്കുകയാണ്, ആ സമയത്തൊക്കെയാണ് ഈ ഓർഡർ വരുന്നത്. നമ്മൾ പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ നമ്മൾ വണ്ടി സൈഡാക്കി ഓർഡർ എടുക്കണ്ടേ? ചിലപ്പോൾ നമ്മൾ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഓർഡർ വന്നു തന്നെ അറിയൂല. അങ്ങനത്തെ ഒരു കുണുകുണോ കുണുകുണോ അങ്ങനത്തെ ഒരു അലാറാണ് ഇതിന്. മറ്റേ മറ്റേ സ്വിഗ്ഗിനെ പോലെ കാരണം അങ്ങനത്തെ ഒന്നുമല്ല, ഇതൊരു കുണുകുണോ കുണുകുണാ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അറിഞ്ഞില്ല എന്നൊക്കെ വരും. അപ്പോൾ അത് വല്ലാത്തൊരു വിഷയമാണ്. ആ പതിനഞ്ച് സെക്കൻഡേ ഉള്ളൂ, ഒരേ സമയത്ത് മൂന്ന് പേർക്ക് ഓർഡർ പോകുന്നു. അതൊക്കെ നോക്കുമ്പം കുറച്ച് വിഷയമാണ്. നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം, ഓർഡർ വന്നോ ഓർഡർ വന്നോ ഓർഡർ വന്നോ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരും. അതാണ് Porter ആപ്പിൻ്റെ വേറൊരു സീൻ, വല്ലാത്തൊരു സീനാണ്. വേറൊരു സീനെന്നല്ല, വല്ലാത്തൊരു സീനാണത്. അയ്യോ. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് Porter ആപ്പിനെ കുറിച്ച് പറയാനുള്ളത്. ബാക്കി ഒരുവിധം കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എന്ത് വിട്ടു പോയിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്, ഞാനത് ക്ലിയർ ചെയ്ത് തരാം. വിട്ടു പോയിട്ടുണ്ടോ അറിയില്ല, എന്തെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ വീഡിയോ ചേർത്ത് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ഷെയർ സ്ക്രീൻ വർത്തി പിടിക്കണം. ബൈ.